ഗോവിന്ദച്ചാമി ചാടി എന്നുള്ളത് സത്യം. ഗോവിന്ദച്ചാമിയെ കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് പിടിച്ചു എന്നുള്ളതും സത്യം.
ഗോവിന്ദച്ചാമിയെ വേണമെങ്കിൽ വീഴ്ച ഗോവിന്ദ എന്നും ഇനി മുതൽ നമുക്ക് വിളിക്കാം അല്ലേ? ഗോവിന്ദച്ചാമി ചാടി എന്നുള്ളത് സത്യം, ഗോവിന്ദച്ചാമിയെ പിടിച്ചു എന്നുള്ളത് സത്യം, സുരക്ഷാ വീഴ്ച വരുത്തിയോ അത് സത്യമല്ല. പക്ഷേ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത് അത് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗത്ത് നിന്നുണ്ടായ, ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായ വളരെ വലിയൊരു സുരക്ഷാ വീഴ്ചയാണ്. പക്ഷെ ജയിലിൽ ചാടിയത് അത് സുരക്ഷാ വീഴ്ചയല്ല. വീഴ്ചയില്ലാതെ ലോകമുണ്ടോ? ലോകമുണ്ടായപ്പോൾ തന്നെ വീഴ്ചയിലൂടെയല്ലേ വന്നത്? ഒരു കുഞ്ഞു വീഴാതെ നടക്കുന്നുണ്ടോ? വീഴ്ച മനുഷ്യ സഹജമാണ്, ലോക സഹജമാണ്, രാഷ്ട്രീയ സഹജമാണ്, ഭരണ സഹജമാണ്.
പറ്റാൻ പാടുണ്ടോന്ന് അങ്ങനെ പിന്നെ വീഴ്ചയെ പറ്റൂല്ലോ ലോകത്ത്. ലോകത്ത് പിന്നെ വീഴ്ചയെ പറ്റാതൊരു അവസ്ഥയല്ലേ വരിക. വീഴ്ചയെല്ലാം പറ്റും, പലപ്പോഴും പറ്റും. പല
അയ്യോ, അന്തം ഇത്തിരിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അന്തം കമ്മി എന്തെങ്കിലും വിളിക്കാമായിരുന്നു. ഇതിനെയൊക്കെ ഇനി വിളിക്കാൻ പുതിയ പേര് കണ്ടുപിടിക്കണമല്ലോ എൻ്റെ ഗോവിന്ദ ഗോവിന്ദ.
വീഴ്ചയെല്ലാം പറ്റും, പലപ്പോഴും പറ്റും. പല സംഭവങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, ഇനിയും പറ്റും. അതൊക്കെ
ഉത്തരം മുട്ടുമ്പോൾ കറക്റ്റായിട്ട് കൊഞ്ഞനം കുത്താൻ സാധിക്കുന്ന ഈ മഹാനുഭാവൻ തന്നെ സെക്രട്ടറി പദത്തിന് ഏറ്റവും അനുയോജ്യൻ ഇവർക്ക്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വോട്ട് കൊടുക്കുന്ന കാര്യത്തിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ച ഉണ്ടാവരുത് എന്ന് മാത്രമേ ഇതിനിടയ്ക്ക് എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ കേട്ടോ.
വീഴ്ച പറ്റാൻ പാടുണ്ടോന്ന് അങ്ങനെ പിന്നെ വീഴ്ചയെ പറ്റൂല്ലോ ലോകത്ത്.
കിണറ്റി വീണ വീഴ്ചയിൽ കിണറ്റിൽ വീണവന് എന്തെങ്കിലും പറ്റിയാലല്ലേ വീഴ്ച പറ്റി എന്ന് പറയാൻ പറ്റുള്ളൂ. കിണറ്റി വീണവന് വീഴ്ച ഉണ്ടായതിനെ തുടർന്ന് പരിക്കൊന്നും പറ്റാത്തത് കൊണ്ട് വീഴ്ച പറ്റിയെന്ന് പറയാൻ പറ്റില്ലല്ലോ. മനസ്സിലായില്ലേ? കിറ്റിറക്കുന്നുണ്ട് മഞ്ഞക്കാർഡുകാർക്ക്, വീഴ്ച പറ്റല്ല്, ഞാൻ വീണ്ടും പറയുക.
24 മണിക്കൂർ സമയത്തേക്കുള്ള ഒരു വാർത്ത നിങ്ങൾ സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. പക്ഷേ അത് വളരെ പെട്ടെന്ന് തന്നെ മാറി.
കുറച്ചെങ്കിലും വിവരമുണ്ടോ? ആ കസേര നിറങ്ങിപ്പോയിക്കൂടെ എന്നൊന്നും മാത്രം ആരും ചോദിക്കരുത്. ഞാൻ പറഞ്ഞില്ലേ, ആ കസേരയ്ക്ക് ഏറ്റവും അർഹനായിട്ടുള്ള ആള് അങ്ങേരാണ്. ഒന്നുമില്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ള മനുഷ്യർക്ക് ചൂടാറുന്നതിന് മുന്നേ അപ്പം കഴിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്ന ആളല്ലേ? ആ ഒരു കടപ്പാടെങ്കിലും നമുക്ക് വേണം കേട്ടോ. അതുകൊണ്ട് ആ കസേര നിറങ്ങാൻ മാത്രം ആരും അങ്ങേരോട് അഭ്യർത്ഥിക്കല്ലേ.
ഗോവിന്ദച്ചാമി ഇന്ന് ജയിലിൽ ചാടിയിരുന്നു.
ഫീഡ്ബാക്ക് ശേഖരിച്ചുകൊണ്ട് എവിടെയൊക്കെയാണ്
ഇപ്പൊ പിടിയിലായിട്ടുണ്ട്.
ആ എത്തിയല്ലോ, ഇതിൻ്റെ ഒരു കുറവേ ഉള്ളായിരുന്നു.
സുരക്ഷാ വീഴ്ച എന്നുള്ളത് കരുതുന്നുണ്ടോ?
അപ്ഡേഷൻ ആവശ്യമുള്ളത്? ആ പുസ്തകങ്ങളെ അപ്ഡേറ്റ് ചെയ്ത്
ഒരു സുരക്ഷാ വീഴ്ചയില്ല.
സുരക്ഷാ വീഴ്ച ഒന്നും ഉണ്ടായിട്ടില്ല. ആ ജയില് ഇങ്ങനെ തുറന്നു കൊടുത്തു, അപ്പൊ അതിൽ കൂടെ ഇറങ്ങി പുറത്തു പോയി ആ കിണറ്റിൽ ചെന്ന് ചാടി കുറച്ച് സമയം കുളിച്ചു, എന്നിട്ടങ്ങ് തിരിച്ചു വന്നു. സുരക്ഷാ വീഴ്ച ഒന്നും ഉണ്ടായിട്ടില്ല.
എന്നോട് ഈ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. ഗോവിന്ദസ്വാമി കേരളത്തിലെ സ്കൂളുകളിലൊന്നും പഠിക്കുന്നില്ലല്ലോ.
ഗോവിന്ദസ്വാമിയോ? ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയാതിരുന്നത് അയ്യോ അണ്ണന്റെ മുജ്ജന്മ സുഹൃതം. ഗോവിന്ദസ്വാമി കേരളത്തിലെ ഏതെങ്കിലും സ്കൂളിന്റെ മതിലാണ് ചാടിയിരുന്നെങ്കിൽ അണ്ണൻ ഉത്തരവാദിത്തം പറഞ്ഞേനെ, അണ്ണൻ ഉത്തരവാദി ആയേനെ. ഇതിപ്പോ അണ്ണന് ഒരു പങ്കുമില്ലാത്തൊരു കേസ്, ഇതും കൂടെ അണ്ണന്റെ തലയിൽ നിങ്ങൾ വെച്ച് കെട്ടി കൊടുക്കരുതേന്നാ പറയാനുള്ളത്. ഗോവിന്ദസ്വാമി വിദ്യാഭ്യാസ മന്ത്രി, ഞങ്ങളുടെ വീഴ്ച ഞങ്ങളുടെ വിധി. നാട്ടുകാർ പറയുന്നത് ആമയിഴഞ്ചാൻ തോട് എന്ന് ഒരു പ്രാവശ്യം വ്യക്തമായിട്ട് പറഞ്ഞാൽ എത്രയോ ലക്ഷം രൂപ തരാമെന്ന്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അല്ല ശിവൻകുട്ടി അണ്ണ, ഒരു കണക്ഷനും ഇല്ലാത്ത ആളല്ല ശിവൻകുട്ടി അണ്ണൻ ഈ വിഷയമായിട്ട് എന്ന് പത്രക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാം. ഡെസ്കിൽ കയറി ചാടിയ ചാട്ടവും ഇപ്പോ ജയില് ചാടിയ ചാട്ടവും തമ്മിൽ എന്തോ ഒരു വിദൂര ബന്ധമില്ലേ? ചാട്ടം എവിടെ ചാടിയാലും ചാട്ടമാണല്ലോ. പോക്കൃത്തരം ആര് കാണിച്ചാലും അത് പോക്കൃത്തരമാണല്ലോ. ഏത്?
എന്നോട് ഈ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. ഗോവിന്ദസ്വാമി കേരളത്തിലെ സ്കൂളുകളിലൊന്നും പഠിക്കുന്നില്ലല്ലോ.
അല്ല, ഈ ഉത്തരം കേട്ടിട്ട് അണ്ണൻ മാസ്, ശിവൻകുട്ടി അണ്ണൻ വേറെ ലെവൽ, അണ്ണൻ തീ, തീപ്പൊരി മറുപടി എന്നൊക്കെ പാടി പുകഴ്ത്തുന്ന അന്തങ്ങളുണ്ട് എന്നതാണ് നിങ്ങളെപ്പോലെയുള്ളവരുടെ ഏക ആശ്വാസം. അപ്പോൾ വീഴ്ചകളുടെ സ്പോൺസർമാർക്കെല്ലാം തുടർന്നും വീഴാനുള്ള എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ജനങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യല്ലേ.